നമസ്കാരം, ഞാൻ MS. വധശിക്ഷ നൽകിയിട്ട് ജീവൻ അവസാനിപ്പിക്കാൻ സഹായിക്കണം, കോടതിയിൽ കരഞ്ഞപേക്ഷിച്ചുകൊണ്ട് പെരിയ കേസിലെ പ്രതി. കൊച്ചിയിലെ പെരിയ ഇരട്ടക്കൊല കേസിൽ എറണാകുളം CBI പ്രത്യേക കോടതി വിധി പറയുന്നതിനിടെ നാടകീയമായിട്ടുള്ള രംഗങ്ങളാണ് അരങ്ങേറിയത്. എന്ന് വെച്ചാൽ കേസിലെ 15-ാം പ്രതിയായിട്ടുള്ള വിഷ്ണു സുര എന്ന് വിളിക്കപ്പെടുന്ന എസ് സുരേന്ദ്രൻ തനിക്ക് വധശിക്ഷ വിധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പറയുകയാണ് ഉണ്ടായത്. 15-ാം പ്രതി എ സുരേന്ദ്രൻ കോടതിയിൽ പറഞ്ഞത് ഇങ്ങനെ: കൊലപാതകത്തിലെ തനിക്ക് യാതൊരുവിധ പങ്കില്ലെന്നും ഇനി ജീവിക്കാൻ ആഗ്രഹമില്ലെന്നും അതുകൊണ്ട് തന്നെ വധശിക്ഷ നൽകി ജീവൻ അവസാനിപ്പിക്കാൻ സഹായിക്കണമെന്നായിരുന്നു ജഡ്ജി എൻ ശേഷാദ്രിനാഥന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ടുള്ള പ്രതിയുടെ അപേക്ഷ തന്നെ. എ സുരേന്ദ്രനെതിരെ തെളിയിക്കപ്പെട്ടിട്ടുള്ള കുറ്റാരോപണം എന്തെന്നാൽ ഗൂഢാലോചനയും അതേപോലെ തന്നെ കേസിലെ പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചതും ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ തെളിഞ്ഞിട്ടുള്ളത് എന്ന് വേണം പറയാൻ. മാത്രമല്ല, ഇദ്ദേഹം കുടുംബ പ്രാരാബ്ദങ്ങളും മൊത്തം നിരത്തിയും അതേപോലെ തന്നെ പ്രായമായിട്ടുള്ള മാതാപിതാക്കളെയും ചെറിയ കുട്ടികളെയും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ഇദ്ദേഹം ശിക്ഷയിൽ ഇളവ് നൽകണമെന്നുള്ളൊരു കാര്യം കോടതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മറ്റ് പ്രതികളും അതിനെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേസിൽ 7-ാം പ്രതി പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്തെന്നാൽ 18-ാമത്തെ വയസ്സിൽ ജയിലിൽ കയറിയതാണെന്നും അതുപോലെ തന്നെ പട്ടാളക്കാരനാകാനായിരുന്നു ആഗ്രഹിച്ചിരുന്നതെന്നും ഇതൊക്കെയാണ് 7-ാം പ്രതി അശ്വിൻ പറയുന്നത്. ഈ കേസിൽ 8-ാം പ്രതി കോടതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്തെന്നാൽ വീട്ടുകാരെ ഏതാണ്ട് 6 വർഷമായിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ലെന്നും ഡിഗ്രിക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നും അമ്മ വല്ലാത്ത രോഗാവസ്ഥയിലാണെന്നും ഒക്കെ തന്നെയാണ് 8-ാം പ്രതി സുബീഷ് വെളുത്തോളി കോടതിയിൽ പറഞ്ഞ കാര്യം. ഈ വരുന്ന ജനുവരി 3-നാണ് കേസിൽ ശിക്ഷ വിധിക്കുന്നത്. ഏതാണ്ട് 24 പേര് പ്രതികളായിട്ടുള്ള കേസിൽ 10 പേരെ കോടതി കുറ്റവിമുക്തരാക്കി എന്നുള്ളതാണ്. അങ്ങനെ ഏതാണ്ട് ഈ കേസിൽ 14 പേര് കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. മുൻ MLA ആയിട്ടുള്ള KV കുഞ്ഞിരാമനും മുൻ ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള രാഘവൻ വെളുത്തൂളിയും കുറ്റക്കാരാണെന്നുള്ളത് കോടതി കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, കുഞ്ഞിരാമൻ ഏതാണ്ട് 20-ാമത്തെ പ്രതിയാണ് ഈ കേസിൽ. അതുപോലെ തന്നെ ഈ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കെതിരെ കൊലപാതക കുറ്റം തെളിഞ്ഞു എന്നുള്ളതാണ്. പെരിയ ഇരട്ട കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ടവരിൽ 6 പേര് ശരിക്കും പറഞ്ഞാൽ CPM നേതാക്കളാണ്. 20 മാസത്തോളം നീണ്ട വിചാരണ നടപടികൾക്ക് ശേഷമാണ് കേസിൽ ഇത്തരമൊരു വിധി തന്നെ വന്നത്. ഇങ്ങനെ കല്യോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായിരുന്ന കൃപേഷിനെയും ശരത് ലാലിനെയും ഏതാണ്ട് 2019 ഫെബ്രുവരി 17-നാണ് അതിക്രൂരമായിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. അതായത് എച്ചിലടുക്കം എന്ന റോഡിൽ കാറിലെത്തിയിട്ടുള്ള ഒരു സംഘം, അതായത് ഇരുവരെയും അതിക്രൂരമായിട്ട് ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ്. കാർ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. എച്ചിലടുക്കം റോഡിൽ ബൈക്കിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് നമ്മുടെ കൃപേഷും ശരത് ലാലും. ഇവരെ കാറിലെത്തിയിട്ടുള്ള ആക്രമ സംഘം അതായത് തടഞ്ഞു നിർത്തി അതിക്രൂരമായിട്ട് വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ്. കൃപേഷ് ശരിക്കും പറഞ്ഞാൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു എന്നുള്ളതാണ്. പിന്നീട് മാംഗ്ലൂരുവിലെ ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യയായിരുന്നു ശരത് ലാൽ മരിച്ചത്. ഈ പെരിയ ഇരട്ടക്കൊല കേസിൽ ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും ഒടുവിൽ CBIയുമാണ് കേസ് അന്വേഷിച്ചത്. അതുപോലെ തന്നെ അന്ന് ഹൊസ്ദുർഗ് കോടതിയിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചുവെങ്കിലും തുടർ നടപടി തുടങ്ങും മുൻപേ ഹൈക്കോടതി ഈ ഒരു കേസ് എന്ന് പറയുന്നത് CBIക്ക് കൈമാറുകയായിരുന്നു. ഈ ഒരു കുറ്റപത്രം സമർപ്പിച്ച വേളയിലെല്ലാം തന്നെ കീഴ്ക്കോടതിയുടെ വിമർശനങ്ങളും മറ്റും ക്രൈംബ്രാഞ്ച് ഒരുപാട് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്.